ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് വാഴയിലയിൽ പൊതിഞ്ഞ ഉപ്പുമാവാണ്. കണ്ടോ, വാഴയിലയിൽ പൊതിഞ്ഞ ഉപ്പുമാവ് കഴിക്കുന്ന വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഇതിനെ ഇപ്പം കറിയൊന്നും ഇല്ലെങ്കിലും വളരെ ടേസ്റ്റാണ്. ഇതിന് ഒരു ഈന്തപ്പഴത്തിൻ്റെ ചട്നി കൂട്ടിയാണ് കഴിക്കുന്നത്. ചട്നിയൊന്നും ഇല്ലാതെ വെറുതെ നമ്മൾക്ക് ഉപ്പുമാവ് തന്നെ കഴിക്കുവാനും വളരെ ടേസ്റ്റാണ്. റവ കൊണ്ട് നമ്മൾ ഉപ്പുമാവ് പല രീതിയിൽ ഉണ്ടാക്കുമല്ലോ. ഈ രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക, വളരെ ടേസ്റ്റാണ്. പെട്ടെന്ന് ഉണ്ടാക്കുവാനും നമ്മൾക്ക് സാധിക്കും. അതിനായിട്ട് ഞാനൊരു ചീനച്ചട്ടി ചൂടാകുവാനായിട്ട് വെച്ചിട്ടുണ്ട്. ചീനച്ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തു. എണ്ണയോ നെയ്യോ എന്ത് വേണേലും നമുക്ക് ഒഴിച്ചു, നെയ്യിലാണെങ്കിൽ ഒന്നും കൂടി നല്ല ടേസ്റ്റാണ്. ഞാനിപ്പോൾ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 3/4 ടീസ്പൂണോളം കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് 3/4 ടീസ്പൂണോളം ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടി നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളുടെ ഉഴുന്ന് പരിപ്പ് ഒന്ന് ഒരു ഗോൾഡൻ കളറൊക്കെ ആയിട്ട് വരണം. ഇപ്പം നമ്മളുടെ ഉഴുന്ന് പരിപ്പൊക്കെ ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു 3 വറ്റൽമുളക്, ഉണക്കമുളക് മുറിച്ചിട്ട് കൊടുത്തു. അതിലേക്ക് 2 തണ്ട് വേപ്പില, അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞത്, അതുപോലെ തന്നെ ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. അതൊന്ന് ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഞാൻ ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി എല്ലാം കൂടി ഒന്ന് നന്നായിട്ട് ഒന്ന് നമുക്ക് ഇളക്കി യോജിപ്പിച്ച് ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ മാറുവോളം നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ സവോളയൊക്കെ മൂത്ത് വരുന്നുണ്ട്. ഞാൻ അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ഉപ്പും കൂടി ഇട്ട് കൊടുത്തു. എല്ലാം കൂടി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ഒരു സ്വല്പം ഒരു 3/4 ടീസ്പൂണോളം നെയ്യും കൂടി ഒഴിച്ചു കൊടുത്തു. നെയ്യ് ഒഴിക്കുമ്പോൾ നമ്മളുടെ ഉപ്പുമാവിനൊരു പ്രത്യേക ടേസ്റ്റാണ് അല്ലേ. ഇപ്പോൾ നമ്മളുടെ സവോളയൊക്കെ ഒരു ഗോൾഡൻ ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുക്കുമ്പോഴേ ഇതുപോലെ ഇത്രയും നീളത്തിൽ ഇട്ട് കൊടുക്കും. തീരെ ചെറുതായിട്ട് അരിയണ്ട, കുറച്ച് നീട്ടത്തിൽ അരിഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നാൽ നമ്മളുടെ ഉപ്പുമാവിനകത്തൊരു നീട്ടത്തിലൊക്കെ കിടക്കണ കാണുമ്പോഴേ ഒരു നല്ല ഷോയാണ്. അതിന് വേണ്ടിയിട്ട് തന്നെ ഞാൻ കുറച്ച് നീട്ടത്തിലാണ് മല്ലിയില അരിഞ്ഞിട്ട് കൊടുത്തത്. അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാൻ ഈ കപ്പിലാണ് നമ്മൾ റവ എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കപ്പിൽ നമ്മൾക്ക് റവയുടെ 3.5 ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാം.
അതുകൊണ്ട് തന്നെ 3.5 കപ്പ്, ഈ കപ്പിന് 3.5 കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. റവയുടെ 3.5 ഇരട്ടി വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് ഡ്രൈ ആയിട്ടല്ല, ഒരു നല്ല ഒരു കുഴമ്പ് പരുവത്തിലുള്ള ഉപ്പുമാവാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. എല്ലാ രീതിയിലും നമുക്ക് ഉണ്ടാക്കി നോക്കണമല്ലോ. ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കിയപ്പോൾ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ റവയൊക്കെ നന്നായിട്ട് വെന്തൊക്കെ കിട്ടും. അത് ഞാൻ അതിലേക്ക് കുറച്ച് ഒരു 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 നുള്ള ചില്ലി ഫ്ലെക്സും കൂടി ഇട്ട് കൊടുത്തു, ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട്. ഇനി അത് മൂടി വയ്ക്കാം, നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കട്ടെ. ഇപ്പം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് നമ്മളുടെ റവ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കി ഇളക്കി എടുക്കാം. ഈ ഒരു രീതിയിൽ കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കാം. ഒന്നിച്ചിട്ട് കൊടുക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഈ ഒരു രീതിയിൽ ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ നമ്മളുടെ റവ ഈ തിളച്ച വെള്ളത്തിലേക്ക് വീഴുമ്പോൾ തന്നെ അത് വെന്ത് പാകമായിക്കൊള്ളും. അപ്പം അങ്ങനെ ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത് ഇളക്കി ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു കപ്പ് റവയ്ക്ക് നമ്മൾ അതിൻ്റെ 3.5 ഇരട്ടി വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഡ്രൈ ആയിട്ടല്ല നമ്മൾ ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റിൽ ഒരു ജ്യൂസ് പരുവത്തിലാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ കഴിഞ്ഞിട്ടില്ല, ഞാൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ ആ മല്ലിയിലയും അതുപോലെ തന്നെ നമ്മളുടെ ആ മുളകും വറ്റൽമുളകും പച്ചമുളകും ഉഴുന്നുപരിപ്പും എല്ലാം കൂടി നന്നായിട്ട് നമ്മളുടെ ഉപ്പുമാവിൽ നമ്മളുടെ റവയിൽ നന്നായിട്ട് ചേർന്ന് എല്ലാം കൂടി യോജിച്ച് വെന്ത് വരും. ഇപ്പം ഞാനത് ഇട്ട് കഴിഞ്ഞു. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. നമ്മൾക്ക് അതിൻ്റെ ചൂട് നന്നായിട്ടൊന്ന് ഇളക്കി ഒരു 2-3 മിനിറ്റ് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമ്മളുടെ റവയൊക്കെ നന്നായിട്ട് ആ തിളച്ച വെള്ളത്തിൽ കിടന്ന് വെന്ത് ഇപ്പം ദേ ഇതുപോലെ നല്ലൊരു കൊമള ഇങ്ങനെ ബ്ലും ബ്ലും എന്ന് വരുമ്പോഴും നമ്മൾക്കത് മൂടി വെക്കാം. ഒരു 2-3 മിനിറ്റ് നേരത്തേക്ക് മൂടി വെക്കാം. 2-3 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം നമ്മളുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ ആയിരിക്കണം നമ്മളുടെ ഉപ്പുമാവ്. ഒരു ജ്യൂസി ടൈപ്പായിട്ട് ഇരിക്കണം, ഒരു കുഴമ്പ് പരുവത്തിൽ. കണ്ടോ, ഈ ഒരു രീതിയിലാവുമ്പോൾ നമ്മൾക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾക്ക് അത് ചൂടോടെ തന്നെ ഞാനിപ്പോൾ ഒരു കുറച്ച് വാഴയില വാട്ടിയെടുത്തിട്ടുണ്ട്. ആ വാട്ടിയെടുത്ത വാഴയിലേക്ക് നമ്മൾക്ക് ചൂടോടുകൂടി തന്നെ കോരിയിട്ട് നമുക്കൊന്ന് മടക്കിയെടുക്കണം. അതിനായിട്ട് തന്നെ ഞാൻ ഇച്ചിരി ചെറുതല്ല, ഇച്ചിരി വലിയ ഒരാൾക്ക് കഴിക്കാവുന്ന പരുവത്തിലുള്ള വാഴയിലയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്കിട്ടിട്ട് ഞാൻ ഈ ഒരു രീതിയിൽ മടക്കുകയാണ്. അത് മടക്കി ആ ഒരു ഷേപ്പിലായി വരുമ്പോഴേ നല്ല ടേസ്റ്റാണ്, കാണുവാനും ടേസ്റ്റാണ്, കാണുവാനും ഭംഗിയാണ്, കഴിക്കുവാനും ടേസ്റ്റാണ്. അതെല്ലാം കൂടി ചേർത്ത് യോജിപ്പിച്ച് അങ്ങനെ മടക്കിയാൻ വെച്ച് നമ്മുടെ വാഴയിലാകുമ്പോൾ വളരെ നല്ലതാണല്ലോ. ചൂടോടുകൂടി വാഴയിലയിൽ നമ്മളത് അങ്ങ് പൊതിഞ്ഞെടുക്കുമ്പോൾ വാഴയിലയുടെ ആ ടേസ്റ്റും എല്ലാം കൂടി ചേർന്ന് നമ്മൾ പണ്ടൊക്കെ സ്കൂളിലൊക്കെ വാഴയിലയിൽ ഉപ്പുമാവൊക്കെ വാങ്ങിച്ചിട്ടില്ലേ, അതുപോലെ തന്നെ വളരെ ടേസ്റ്റായിട്ട് നമുക്ക് വാഴയിലയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് ആ ചൂടോടുകൂടി തന്നെ നമ്മൾക്ക് പൊതിഞ്ഞ് വെച്ചിട്ട് ആ ചൂടോടുകൂടി തന്നെ നമ്മൾക്ക് തുറന്ന് കഴിക്കാവുന്നതാണ്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. വാഴയില എപ്പോഴും നമ്മൾക്ക് എന്ത് പൊതിഞ്ഞ് വെച്ചാലും വാഴയില, അത് പ്രത്യേകിച്ച് ചൂടോടുകൂടിയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് നമുക്ക് വാഴയിലയിൽ കഴിക്കാനല്ലേ. അപ്പം ഞാനത് 3 പൊതിയായിട്ട്, ഒരു 2 വലിയ പൊതി ഒരു ചെറിയ പൊതിയായിട്ട് അങ്ങനെ പൊതിഞ്ഞ് വെച്ചു. ഇനി നമുക്ക് കഴിക്കാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ കണ്ടോ ഇങ്ങനെ തുറന്ന് നിങ്ങളെ കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. നമ്മളുടെ ആ മല്ലി ഇലയൊക്കെ അങ്ങനെ വലുതായിട്ടിട്ട കാരണം അതൊക്കെ അവിടെ തെളിഞ്ഞ് കാണാൻ നല്ല ടേസ്റ്റ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ ആ വറ്റൽമുളകും അതുപോലെ ആ എല്ലാം കൂടി നല്ല കണ്ടോ ഈ ഒരു രീതിയിലായിരിക്കും നമ്മുടെ ഉപ്പുമാവ് ഇരിക്കുന്നത്. ഇതുപോലെ നമ്മൾക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. ഞങ്ങൾ കഴിച്ചത് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ. ഇപ്പം ഞാൻ നിങ്ങളെ ഒന്ന് തുറന്ന് കാണിക്കുകയാണ്. നല്ല ടേസ്റ്റാണ്.
കഴിക്കുവാനായിട്ട്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതിങ്ങനെ ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് ഈ ഉപ്പുമാവ് ഉണ്ടാക്കിയ രീതി നിങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ നമ്മൾ ഇട്ടതെല്ലാം നന്നായിട്ട് തെളിഞ്ഞ് കാണാം. ആ മല്ലിയിലയും ആ വറ്റൽമുളകും ആ ഉഴുന്ന് പരിപ്പും ആ ചില്ലി ഫ്ലേക്സും എല്ലാം കാണാം. നല്ല ഭംഗിയായിട്ടൊരു ചില്ല് പോലെ. Okay, bye bye.